നമ്മൾ ഈ ചാനലിൽ ചെയ്ത രണ്ട് സ്റ്റോക്കുകൾ Netweb ടെക്നോളജീസും മഹീന്ദ്ര ആൻഡ് മഹീന്ദ്രയും, ഈ രണ്ട് സ്റ്റോക്കുകളുടെയും result quarter one twenty twenty six result ഇന്നാണ് വന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ക്വിക്കായിട്ട് അതെങ്ങനെ ഈ ക്വാർട്ടറിൽ പെർഫോം ചെയ്തു, അല്ലെങ്കിൽ ഫിനാൻഷ്യൽ ഇയർ ട്വൻറ്റി ട്വൻറ്റി സിക്സിലെ ഫസ്റ്റ് ക്വാർട്ടറിൽ ഈ രണ്ട് സ്റ്റോക്കുകൾ എങ്ങനെ പെർഫോം ചെയ്തു ക്വിക്കായിട്ട് നോക്കാൻ വേണ്ടിയിട്ടാണ്. സോ ഞാൻ നേരത്തെ എൻ്റെ വീഡിയോയിൽ പറഞ്ഞ പോലെ ഞാൻ വളരെ സെലക്റ്റീവ് ആയിട്ടുള്ള സ്റ്റോക്കുകൾ മാത്രം ഹോൾഡ് ചെയ്യുകയും വളരെ ടൈറ്റ് സ്റ്റോപ്പ് ലോസിൽ ട്രേഡ് ചെയ്യും അല്ലെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്യുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഓരോ ക്വാർട്ടറിലെയും റിസൾട്ട് കൃത്യമായിട്ട് അനലൈസ് ചെയ്യുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം നിങ്ങൾ ആ സ്റ്റോക്ക് അനാലിസിസ് വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ഞാനത് ഐ ബട്ടണിലേക്ക് കൊടുക്കാം, കണ്ടു നോക്കുക. അല്ലെങ്കിൽ ആ ഡിസ്ക്രിപ്ഷനിൽ കാണും, ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കുക, അഭിപ്രായം പറയുക. അപ്പോൾ ഇത് നെറ്റ്വെബിൻ്റെ ചാർട്ടാണ്. അപ്പോൾ നമുക്ക് സ്ക്രീനറിലേക്ക് നോക്കി അതിൻ്റെ ഫിനാൻഷ്യൽ ഡേറ്റാസ് നോക്കുന്നതിന് മുന്നേ ആയിട്ട് ഏതൊരു സ്റ്റോക്കും റിസൾട്ട് വരുന്ന ദിവസങ്ങളിൽ ആ ദിവസമോ അതിന് തൊട്ട് മുന്നേ ഉള്ള ദിവസമോ എങ്ങനെ പെർഫോം ചെയ്യുന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഇൻവെസ്റ്റേഴ്സ് അല്ലെങ്കിൽ അതിൽ ഇൻവെസ്റ്റ് ചെയ്തിരിക്കണ, അതിപ്പോൾ ബിഗ് ഇൻവെസ്റ്റേഴ്സ് ആയിക്കോട്ടെ സ്മോൾ ഇൻവെസ്റ്റേഴ്സ് ആയിക്കോട്ടെ, ഇവരൊക്കെ റിസൾട്ടിനെ എങ്ങനെയാണ് എക്സ്പെക്ട് ചെയ്യുന്നത് എന്നുള്ളത് ഒരു ഇൻഡിക്കേഷൻ ആ റിസൾട്ട് വരുന്നതിന് ഒന്നോ രണ്ടോ ദിവസം മുന്നേ ഉള്ള ക്യാൻഡിൽസ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പൊ ഇവിടെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നെറ്റ്വെബിന്റെ ഡെയിലി ക്യാൻഡിലാണ് ആക്ച്വലി. സോ ഞാൻ ഈ വരച്ചിരിക്കുന്ന യെല്ലോ ലൈൻ എന്ന് പറയുന്നത് ഇതിന്റെ ഒരു റീസെന്റ് സ്വിംഗ് ഹൈ ആണ്. That means twenty eighty two സംവെയറിലാണ് അത് ടച്ച് ചെയ്തിരിക്കുന്നത്. സോ നമുക്ക് കാണാൻ പറ്റും ഇന്ന്, അതായത് ഇന്ന് വൈകിട്ട് നാലരയ്ക്കാണ് റിസൾട്ട് വന്നത്. ഇന്ന് ഈ സ്റ്റോക്ക് ഓൾമോസ്റ്റ് ആ ഹൈയുടെ അടുത്തായിട്ടാണ് ട്രേഡ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ നിന്ന് തന്നെ ഇൻവെസ്റ്റേഴ്സിന്റെ ഒരു പോസിറ്റീവ് എക്സ്പെക്ടേഷൻ ആണ് ഈ സ്റ്റോക്കിലുള്ളത് എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ ക്വിക്കായിട്ട് മഹേന്ദ്രയിലേക്ക് നോക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ മഹേന്ദ്രയും ഇപ്പൊ ട്രേഡ് ചെയ്യുന്നത്, മഹേന്ദ്രയുടെ കാര്യം വ്യത്യസ്തമാണ്. നിഫ്റ്റി ഫിഫ്റ്റിയിലെ വളരെ റെയർ സ്റ്റോക്കുകളിൽ ഒന്നാണ് ഇപ്പോൾ ഓൾ ടൈം ഹൈയുടെ അടുത്ത് ട്രേഡ് ചെയ്യുന്നത്. നമുക്കറിയാം മഹേന്ദ്ര ഒരു ടോപ്പ് പെർഫോമറാണ്. ഇപ്പോൾ കഴിഞ്ഞ ഒരു മൂന്ന് വർഷത്തെയും അഞ്ച് വർഷത്തെയും ഡേറ്റയൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മഹേന്ദ്ര നല്ല റിട്ടേൺ എന്നുള്ളൊരു സ്റ്റോക്കാണ്. അപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഓൾറെഡി ട്രേഡ് ചെയ്യുന്നത് അതിൻ്റെ ഓൾ ടൈം ഹൈക്ക് അടുത്ത് തന്നെയാണ്. സോ എല്ലാവരും മഹേന്ദ്രയിൽ നല്ല റിസൾട്ടാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. ഞാൻ നേരത്തെ എൻ്റെ ഒരു മഹേന്ദ്രയുടെ വീഡിയോ അനാലിസിസ് നിങ്ങൾ കണ്ടില്ലെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. അന്ന് ഞാൻ പറഞ്ഞിരുന്നു വളരെ ഈസി ആയിട്ട് അനലൈസ് ചെയ്യാൻ പറ്റുന്ന ഒരു സെക്ടറാണ് ഓട്ടോമൊബൈൽ സെക്ടർ എന്ന് പറയുന്നത്. കാരണം മന്ത്ലി എല്ലാ മാസവും ഓട്ടോ സെയിൽസ് റിപ്പോർട്ട് നമുക്ക് കിട്ടും. അപ്പോൾ അത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും എസ് യു വി സെഗ്മെന്റിൽ ഏതാണ് ഏറ്റവും കൂടുതൽ സെയിൽ ചെയ്തത്, ഏത് കമ്പനിയുടെ മോഡൽസ് ആണ്, sub four metre compact S U വിയിൽ ആരാണ് കൂടുതൽ സെയിൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഡേറ്റാസ് ഒക്കെ വളരെ ഈസി ആയിട്ട് അവൈലബിൾ ആയതുകൊണ്ട് തന്നെ അനലിസ്റ്റുകൾക്കും ഈവൻ എന്നെ പോലെയുള്ള സാധാ ഇൻവെസ്റ്റേഴ്സിന് എല്ലാവർക്കും ഈ സ്റ്റോക്ക് അല്ലെങ്കിൽ ഇവരുടെ സെയിൽസ് എങ്ങനെ പോകുന്നു എന്നുള്ളത് മന്ത് ഓൺ മന്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ ഇവരുടെ മന്ത് ഓൺ മന്ത് സെയിൽസ് എല്ലാം നോക്കുന്നതുകൊണ്ട് തന്നെ എനിക്ക് വളരെ ക്ലിയർ ആയിട്ട് അറിയാമായിരുന്നു അവർക്ക് നല്ല സെയിൽസ് കിട്ടുന്നുണ്ട്. മഹേന്ദ്ര ട്രേഡ് ചെയ്യുന്നത് ഓൾ ടൈം ഹൈയുടെ അടുത്താണ്. അപ്പം നെറ്റ്വെബ് ആണെങ്കിലും മഹേന്ദ്ര ആണെങ്കിലും ട്രേഡിംഗ് ഡേ, ട്രേഡ് അല്ലെങ്കിൽ റിസൾട്ട് വരുന്നതിന് തൊട്ട് മുന്നേ ഉള്ള അല്ലെങ്കിൽ തൊട്ട് മുന്നേ ഉള്ള ദിവസങ്ങളിൽ ഒരു പോസിറ്റീവ് എക്സ്പെക്ടേഷനിലാണ് ട്രേഡ് ചെയ്തത് നമുക്ക് കാണാൻ സാധിക്കും. അടുത്ത് വളരെ ക്വിക്കായിട്ട് നെറ്റ്വെബിന്റെ സ്ക്രീനറിലേക്ക് ഒന്ന് നോക്കാം. ഇതിപ്പോൾ ഞാൻ സ്ക്രീനർ സ്ക്രീനറാണ്. നമ്മൾ നേരത്തെ ഇതെല്ലാം അനലൈസ് ചെയ്തതാണ്. ഇതിന്റെ എ ടു സെഡ് നമ്മൾ ഓൾമോസ്റ്റ് അനലൈസ് ചെയ്തതാണ്. നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും കണ്ടു നോക്കുക. അതിന് ഒരുപാട് വ്യൂസ് ഒന്നുമില്ല. അപ്പം ഞാൻ ഐ ബട്ടണിൽ കൊടുത്തു നോക്കാം, കണ്ടു നോക്കുക. അപ്പോൾ ഈ കമ്പനി ആക്ച്വലി ട്രേഡ് ചെയ്യുന്നത് ഓൾമോസ്റ്റ് ഒരു നയൻറ്റി പിയിലാണ്. ഇത് നേരത്തെ അങ്ങനെ തന്നെയാണ് ട്രേഡ് ചെയ്തുകൊണ്ടിരുന്നത്. നയൻറ്റി ആണ് ഇതിന്റെ നയൻറ്റി റേഞ്ചിൽ പിയിലാണ് ഇത് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ നമുക്കറിയാം കുറച്ച് ഹയർ പി ആണ്. അതിപ്പോൾ ഒരു ഗ്രോത്ത് സ്റ്റോക്ക് ആണെന്നുണ്ടെങ്കിൽ അത് ഓൾമോസ്റ്റ് ഒരു ഹയർ പിയിലായിരിക്കും ട്രേഡ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അത്ര വലിയ കാര്യമാക്കേണ്ട കാര്യമില്ല. ഇതിപ്പം ജൂൺ റിസൾട്ട് ഇതിൽ അപ്ഡേറ്റഡ് ആയിട്ടുണ്ട്. സെയിൽസിലേക്ക് നോക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത് ക്വാർട്ടർ ടു ക്വാർട്ടർ ഡേറ്റയാണ്. ഓക്കെ, സോ മാർച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് I mean ഇതിന് തൊട്ട് മുന്നേ ഉള്ള ക്വാർട്ടറിൽ നാനൂറ്റി പതിനഞ്ച് കോടിയുടെ സെയിൽസ് ആണ് കിട്ടി കിട്ടിയിരുന്നതെങ്കിൽ ഇപ്പോൾ അത് മുന്നൂറ്റി ഒന്ന് കോടിയാണ്. അതായത് സെയിൽസിൽ ഒരു ഡിപ്പുണ്ട്. ക്വാർട്ടർ ടു ക്വാർട്ടർ ഡേറ്റയാണ് ഞാൻ പറയുന്നത്. ഇനി ഇയർ ടു ഇയർ ഡേറ്റ നോക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ, അതായത് ജൂൺ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ റിസൾട്ടാണ് ഇപ്പോൾ വന്നത്. അപ്പൊ അങ്ങനെ നോക്കുമ്പം ജൂൺ രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് നോക്കുമ്പോൾ അവിടെ നൂറ്റി അമ്പത് കോടിയുടെ സെയിൽസ് കിട്ടിയിരുന്നു. അപ്പം ആ സെയിൽസ് ഓൾമോസ്റ്റ് ഇരട്ടിയായിട്ടുണ്ട് ഇയർ ടു ഇയർ ഡേറ്റയിൽ. പക്ഷെ ക്വാർട്ടർ ടു ക്വാർട്ടർ ഡേറ്റ നോക്കുമ്പോൾ കുറവാണെന്നും കാണാൻ പറ്റും. അപ്പൊ ആ ഒരു രീതിയിൽ നോക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ എന്നെ സംബന്ധിച്ച് that's fine. കാരണം ഇതുപോലെയുള്ള ഒരു കമ്പനി, ഒരു സ്മോൾ ക്യാപ് കമ്പനി ആകുമ്പോൾ എല്ലാ ക്വാർട്ടറിലും സെയിൽസും പ്രോഫിറ്റും ഒന്നും കയറി പോകണമെന്ന് നിർബന്ധമൊന്നുമില്ല. പക്ഷേ ഇയർ ടു ഇയറിൽ ഒരു ഹൺഡ്രഡ് പെർസെന്റ് ജമ്പ് ഉള്ളത് തന്നെ ഒരു പോസിറ്റീവ് ഫാക്ടർ ആണെന്നാണ് ഞാൻ പേഴ്സണലി കരുതുന്നത്. ഇനി ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റിലേക്ക് നോക്കിക്കഴിഞ്ഞാലും ഇതേ സ്റ്റോറി തന്നെയാണ്. ജൂൺ രണ്ടായിരത്തി ഇരുപത്തിനാല്, that means one year before twenty ക്രോറിന്റെ profit ആണ് കാണിച്ചതെങ്കിൽ ഇപ്പം ഫോർട്ടി ഫൈവ് ആണ്. Almost one twenty one twenty five പെർസെന്റേജിന്റെ jump ഉണ്ട് ഇവിടെ. പക്ഷേ തൊട്ട് മുന്നേ ഉള്ള ക്വാർട്ടറായിട്ട് നോക്കി കഴിയുമ്പോൾ പ്രോഫിറ്റ് വളരെ കുറവാണെന്ന് കാണാൻ പറ്റും. That means sixty almost sixty crore ഉണ്ടായിരുന്നു മാർച്ച് ട്വന്റി ട്വന്റി ഫൈവില്, ഇപ്പോൾ ഫോർട്ടി ഫൈവേ ഉള്ളൂ. സോ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ അത് അല്പം കുറവാണ്. അതുപോലെ ഒ പി എംസ് ബെറ്റർ ആയിട്ടുണ്ട്. നേരത്തെ തൊട്ട് മുന്നേ ഉള്ള ക്വാർട്ടറിൽ ഫോർട്ടീൻ പെർസെന്റേജ് ആയിരുന്നു ഓപ്പറേഷണൽ പ്രോഫിറ്റ് മാർജിൻ എങ്കിൽ ഇപ്പോൾ അത് ഫിഫ്റ്റീൻ പെർസെന്റേജ് ഉണ്ട്. സോ അത് പോസിറ്റീവ് ആണ്. ഇനി നേരെ നെറ്റ് പ്രോഫിറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ സ്റ്റോറി തന്നെയാണോ എന്ന് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതേ നെറ്റ് നെറ്റ് പ്രോഫിറ്റിൽ ഇതുപോലെ തന്നെയാണ്. ഇവർക്ക് ഇങ്ങനെ അതർ ഇൻകം ഒന്നും അധികം കിട്ടിയിട്ടില്ല, ജസ്റ്റ് വൺ ക്രോർ മാത്രമേ ഉള്ളൂ. സോ that's okay, നമുക്ക് അവിടെ കൂടുതൽ നോക്കാനൊന്നുമില്ല. സോ പ്രോഫിറ്റ് ബിഫോർ ടാക്സിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഫോർട്ടി ടു ക്രോർസ് ആയിരുന്നു. തൊട്ട് മുന്നേ ഉള്ള ഇയറിൽ ട്വന്റി ക്രോർസ് ആയിരുന്നു. അതെല്ലാം സിങ്ക് ആണ്. അതായത് ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റും നെറ്റ് പ്രോഫിറ്റ് എല്ലാം അലൈൻഡ് ആണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി നെറ്റ് പ്രോഫിറ്റിലേക്ക് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ തേർട്ടി ക്രോർ ആയിരുന്നു നേരത്തെ, ജൂൺ ട്വന്റി ട്വന്റി ഫോറിൽ ഫിഫ്റ്റീൻ ക്രോർ ആയിരുന്നു. പക്ഷേ ക്വാർട്ടർ ടു ക്വാർട്ടറിൽ അഗൈൻ അതൊരു ഡിപ്പ് തന്നെയാണ് കാണിക്കുന്നത്. ആ ഒരു പോയിന്റ് ഓഫ് വ്യൂ അത് നെഗറ്റീവ് ആണ്. പക്ഷേ ഇയർ ഓൺ ഇയർ ബേസ് നോക്കിക്കഴിഞ്ഞാൽ ഓക്കെയാണ്, അത് ഡബിൾ ആയിട്ടുണ്ട്. വളരെ ക്വിക്കായിട്ട് ഇതാണ് വളരെ ഇമ്പോർട്ടന്റ് പ്രൊമോട്ടേഴ്സ് ഹോൾഡിംഗ്. ഞാൻ നേരത്തെ എൻ്റെ ഈ വീഡിയോ നെറ്റ്വെബിന്റെ അനാലിസിസ് നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാം, അന്ന് ഞാനൊരു നെഗറ്റീവായിട്ട് പറഞ്ഞിരുന്നത് ഈ കമ്പനിയുടെ പ്രൊമോട്ടർ ഹോൾഡിംഗ് കുറഞ്ഞു കുറഞ്ഞു വരുമായിരുന്നു. ഇപ്പം ഫോർ എക്സാമ്പിൾ ജൂൺ ട്വന്റി ട്വന്റി ഫോറിൽ ഇവർക്ക് സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഉണ്ടായിരുന്നെങ്കിൽ പിന്നീട് അങ്ങോട്ട് സെവൻറ്റി വണ്ണിലൊക്കെയാണ് I mean അവരുടെ പ്രൊമോട്ടർ ഹോൾഡിംഗ് ഉണ്ടായിരുന്നത്. പക്ഷേ ഈ ഈ ക്വാർട്ടറിൽ അധികം കുറഞ്ഞതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. ഓൾമോസ്റ്റ് കഴിഞ്ഞ ക്വാർട്ടറിൽ ഉണ്ടായിരുന്ന അതേ ഹോൾഡിംഗ് തന്നെയാണ് പ്രൊമോട്ടേഴ്സ് ഇപ്പോഴും ഉള്ളത്. അവരത് പ്ലെഡ്ജ് ചെയ്യുകയോ അല്ലെങ്കിൽ അത് സെല്ല് ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല. ആ ഒരു രീതിയിൽ അതൊരു പോസിറ്റീവാണ്. പക്ഷേ എഫ് ഐ ഐസിന്റെയും ഡി ഐസിന്റെയും പോയിന്റ് ഓഫ് വ്യൂലേക്ക് വരുമ്പോൾ F I S actually sell ചെയ്തിട്ട് കാണാൻ പറ്റും. ഓൾമോസ്റ്റ് ടെൻ പെർസെൻറ്റേജോളം അവരുടെ കയ്യിലുള്ള സ്റ്റേക്കിന്റെ ടെൻ പെർസെൻറ്റേജോളം അവർ സെല്ല് ചെയ്തിട്ടുണ്ട്.
ടെൻ പോയിന്റ് സിക്സ് സെവൻ ഉണ്ടായിരുന്നു, ഇപ്പോൾ അത് നയൻ പോയിന്റ് ഫൈവ് ഫോർ ആണ്. അതേപോലെ തന്നെ ഡി ഐ എസും അവരുടെ കയ്യിലുണ്ടായിരുന്ന സ്റ്റോക്കുകൾ കുറച്ച് കുറഞ്ഞതായിട്ടാണ് കാണാൻ പറ്റുന്നത്. പക്ഷേ ഈ പബ്ലിക്കിന്റെ കയ്യിലുള്ള പെർസെൻറ്റേജ് ട്വൽവ് പെർസെൻറ്റേജിൽ തേർട്ടീൻ പെർസെൻറ്റേജിൽ നിന്ന് ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് ആയിട്ട് ഉയർന്നതും കാണാൻ സാധിക്കും. അപ്പോൾ ഇതൊരു ഈ ഷെയർ ഹോൾഡിംഗ് പാറ്റേൺ എന്നെ സംബന്ധിച്ച് അത്ര പോസിറ്റീവ് അല്ല. പ്രൊമോട്ടേഴ്സ് വിറ്റില്ല എന്നുള്ള ഒരു പോസിറ്റീവ് ഘടകം അവിടെ ഉണ്ട്. പക്ഷേ എഫ് ഐ ഐസ് ആണെങ്കിലും ഡി ഐ എസ് ആണെങ്കിലും അവരുടെ കയ്യിലുള്ള ക്വാണ്ടിറ്റി കുറയ്ക്കുകയാണ് ചെയ്തതെന്നുള്ളത് ഒരു ലി- ഒരു സ്ലൈറ്റ്ലി നെഗറ്റീവ് ആയിട്ടാണ് ഞാൻ എടുക്കുന്നത്. പക്ഷേ ആ കാരണം കൊണ്ട് ഞാൻ ഒരിക്കലും സ്റ്റോക്ക് ഇപ്പം വിൽക്കുന്നില്ല. ആം, ഇനി പബ്ലിക്കിന്റെ കാര്യം നോക്കുമ്പോൾ പബ്ലിക് ഇത് കൂട്ടി കൂട്ടി കൊണ്ടുവരുന്നു. എനിക്ക് എ- എൻ്റെ ഒരു ഓവറോൾ കൺസെപ്റ്റ് അനുസരിച്ച് ഒരു സ്റ്റോക്കിൽ പബ്ലിക് കൂട്ടി കൂട്ടി കൊണ്ടുവരികയും അതുപോലെ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് കുറച്ച് കൊണ്ടുവരികയും ചെയ്യുന്നത് എന്നെ സംബന്ധിച്ച് നെഗറ്റീവാണ്. അപ്പൊ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇതിലൊരു നെഗറ്റീവ് ഷെയ്ഡാണ് ആക്ച്വലി ഉള്ളത്. പക്ഷേ ആ ഒരു കാരണം കൊണ്ട് തൽക്കാലത്തേക്ക് ഞാനിതിപ്പം വിൽക്കാൻ ആം, അല്ലെങ്കിൽ ആം, അതൊരു നെഗറ്റീവായി കണ്ടുകൊണ്ട് ഇത് വിൽക്കുക എന്നുള്ളൊരു ഉദ്ദേശം എനിക്കില്ല. കാരണം ഇനി ഒന്ന് ഉ- ഉള്ള ഒന്ന് രണ്ട് ക്വാർട്ടർ കൂടെ ഞാനൊന്ന് ക്ലോസ്ലി വാച്ച് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പം ഒറ്റ നോട്ടത്തിൽ എന്ത് മനസ്സിലാക്കാൻ സാധിക്കുന്നു വെച്ച് കഴിഞ്ഞാൽ അതിലൊരു ഒരു മിക്സഡ് റിസൾട്ട് ആണ് actually. Quarter over quarter over ക്വാർട്ടറിൽ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു സ്ലൈറ്റ് ഡിപ്പ്, സ്ലൈറ്റ് ഡിപ്പ് അല്ല, ഒരു ഡിപ്പാണ് പ്രോഫിറ്റിലുള്ളത്. പക്ഷേ ഇയർ ഓൺ ഇയറിൽ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹൺഡ്രഡ് പെർസെന്റ് ജമ്പും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നാളെ ഇതിൽ എങ്ങനെയാണ് ഒരു റിയാക്ഷൻ വരണമെന്നുള്ളത് നമുക്ക് പറയാൻ പറ്റുകയില്ല. ഞാൻ അങ്ങനെ ഒരുപാട് നെഗറ്റിവിറ്റി പ്രതീക്ഷിക്കുന്നില്ല, എന്നാൽ ഒരുപാട് പോസിറ്റിവിറ്റിയും പ്രതീക്ഷിക്കുന്നില്ല. നമുക്ക് നോക്കാം എങ്ങനെ വരും എന്നുള്ളത്. എനിവേ, എന്ത് സംഭവിച്ചു കഴിഞ്ഞാലും എനിക്കൊരു എക്സിറ്റ് പ്ലാൻ ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു, ഏത് സ്റ്റോക്ക് ആണെങ്കിലും ഏതൊരു ഇൻവെസ്റ്റ്മെന്റ് എവിടെ എവിടെ ഞാൻ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാലും എനിക്കൊരു എക്സിറ്റ് പ്ലാൻ ഉണ്ടാവും. ഞാൻ എൻ്റെ stop loss actually G T T order ആയിട്ട് ഞാൻ ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇൻ കേസ് അത് എക്സിക്യൂട്ട് ആയില്ലെങ്കിൽ ഞാൻ മാനുവലി എക്സിക്യൂട്ട് ചെയ്യും. In case my stop loss, എൻ്റെ സ്റ്റോപ്പ് ലോസിൽ അത് ആ പ്രൈസ് എൻ്റെ സ്റ്റോപ്പ് ലോസ് ലെവലിലേക്ക് വന്നു കഴിഞ്ഞാൽ ഞാൻ അത് എക്സിക്യൂട്ട് ചെയ്യും. ഓക്കെ, പക്ഷേ ഞാൻ അത്രയും ഒന്നും വലിയ ഡിപ്പ് പ്രതീക്ഷിക്കുന്നില്ല. Maybe one or two percent negative or one or two percent positive നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഒരു സ്മോൾ ക്യാപ് സ്റ്റോക്ക് ആണല്ലോ. സോ അതുകൊണ്ട് നമുക്കത് കൃത്യമായിട്ട് പറയാൻ സാധിക്കില്ല. നാളെ നോക്കാം, നാളത്തെ ട്രേഡിംഗ് അവേഴ്സിൽ ഇത് എങ്ങനെ റിയാക്ട് ചെയ്യുന്നുള്ളത് വളരെ ക്രിട്ടിക്കലാണ്, നമുക്ക് വാച്ച് ചെയ്യാം. സ്ക്രീനറിൽ നോക്കി നമുക്കൊരു ബേസിക് ഐഡിയ കിട്ടി. ഇനി എങ്ങനെയാണ് ആക്ച്വലി ബിഗ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഇതിനെ കാണുന്നത് എന്നുള്ളത് വളരെ ക്വിക്കായിട്ട് നമുക്ക് നോക്കാം. ഈ Netweb പോലെയുള്ള സ്റ്റോക്കുകളെ പറ്റി ഒന്നും ഒരുപാട് റിസർച്ച് റിപ്പോർട്ടുകളൊന്നും നമുക്ക് കാണാൻ പറ്റില്ല, കാരണം ഇതൊരു സ്മോൾ ക്യാപ് കമ്പനിയാണല്ലോ. അതുകൊണ്ട് തന്നെ വളരെ ക്വിക്കായിട്ട് നമുക്കിപ്പോൾ എ ഐ ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ വളരെ ക്വിക്കായിട്ട് ഒരു എ ഐ വെച്ചിട്ട് നമുക്കതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അനലിസ്റ്റിന്റെ എക്സ്പെക്ടേഷനെ ബീറ്റ് ചെയ്തിട്ടുണ്ടോ ഈ റിസൾട്ട് എന്നുള്ളത് നമുക്ക് അതിലൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നിങ്ങളിവിടെ കാണുന്നത് പെർപ്ലക്സിറ്റി എ ഐ ആണ്. സോ എല്ലാവർക്കും അറിയാം, ഇപ്പോൾ എയർടെൽ സബ്സ്ക്രൈബേഴ്സ് ആണെങ്കിൽ നിങ്ങൾക്ക് ഈ എ ഐ വളരെ ഫ്രീ ആയിട്ട് യൂസ് ചെയ്യാൻ സാധിക്കും. വൺ ഇയർ സബ്സ്ക്രിപ്ഷൻ ഫ്രീ ആണ് ആക്ച്വലി. സോ നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. വളരെ നല്ല ആ, ഒരു എ ഐ ടൂളാണ്, വളരെ ഫാസ്റ്റ് ആണ്, ക്വിക്കാണ്, അപ് ടു ഡേറ്റ് ആണ്. നമ്മളിപ്പം ഇന്നത്തെ റിസൾട്ട് ഇന്ന് തന്നെ എനിക്കതിൻ്റെ അന അവരത് അനലൈസ് ചെയ്ത് പറഞ്ഞു തന്നു, എന്തൊക്കെയാണ് അനലിസ്റ്റുകൾ എക്സ്പെക്ട് ചെയ്യുന്നത്, റിസൾട്ട് ബാഡ് ആണോ ഗുഡ് ആണോ എന്നുള്ളതൊക്കെ വളരെ ക്വിക്കായിട്ട് എനിക്കിതിൽ സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കാൻ സാധിച്ചു. സോ ഇവിടെ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇയർ ഓൺ ഇയർ ഡേറ്റയിൽ ഇപ്പോൾ ട്വന്റി ട്വന്റി ഫൈവ് ക്യൂ വണ്ണിൽ ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ റവന്യൂ ആയിരുന്നുവെങ്കിൽ ഇപ്പോൾ അത് ഡബിൾ ആയി. അവരുടെ സെയിൽസ് ആക്ച്വലി ഡബിൾ ആയിട്ടുണ്ട്, അതൊരു പോസിറ്റീവ് ആണ്. അതുപോലെ തന്നെ നെറ്റ് പ്രോഫിറ്റും അതേ രീതിയിൽ അലൈൻഡ് ആയിട്ട് ഡബിൾ ആയിട്ടുണ്ട്. അതുപോലെ ഇവർ പറയുന്ന വേറൊരു കീ ടേക്ക് അവേസ് എന്ന് പറയുന്നത് കണ്ടില്ലേ, Q one twenty twenty six results are driven by runaway growth in A I system orders, strong operating leverage and focus on high margin business. So അതൊക്കെ നമുക്ക് പോസിറ്റീവ് ഫാക്ടർ തന്നെയാണ്. Margins and profits are improving and ongoing investment in the A I sector and domestic manufacturing could sustain momentum. Temporary quarterly fluctuations are normal given project cycles, but annual trends are firmly positive. അതായത് ക്വാർട്ടർലി ട്രെൻഡ് നോക്കിക്കഴിഞ്ഞാൽ നെഗറ്റീവ് ആണ് നമ്മൾ പെട്ടെന്ന് കാണുന്നതെങ്കിലും ആനുവൽ ട്രെൻഡിൽ അത് പോസിറ്റീവ് ആണ്. അപ്പോൾ അത് തന്നെയാണ് എനിക്ക് സ്ക്രീനർ നോക്കിയപ്പോൾ മനസ്സിലായതും എ ഐ പറഞ്ഞതും ഇതേ കാര്യം തന്നെയാണ്. സോ ഇതിൽ കൺക്ലൂഡ് ചെയ്ത് പറയുന്നത് Netweb Technologies Q one twenty twenty six results are seen as a strong indicator of both its execution capability and its positioning in India's emerging A I and high performance computing market. So അതിനൊരു ഓവറോൾ പോസിറ്റീവ് ആയിട്ടാണ് ഇപ്പൊ പെർപ്ലക്സിറ്റി കാണിച്ചത്. ഇപ്പൊ മറ്റ് പല എ ഐ എടുത്തു കഴിഞ്ഞാൽ പല രീതിയിലുള്ള അല്ലെങ്കിൽ കുറച്ചിങ്ങനെ ഡിഫറെന്റ് ആയിട്ടുള്ള ചിലപ്പോൾ ഔട്ട്കംസ് ആയിരിക്കാം കാണുന്നത്. പക്ഷേ ഇത് എന്ത് തന്നെയാണെങ്കിലും നാളെ മാർക്കറ്റിൽ എങ്ങനെയാണ് ഇൻവെസ്റ്റേഴ്സ് റിയാക്ട് ചെയ്യുന്നത് എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സോ അത് അനുസരിച്ചാണ് ഞാൻ എൻ്റെ തീരുമാനങ്ങൾ എടുക്കുന്നത്. എന്നെ സംബന്ധിച്ച് പോസിറ്റീവ് റിസൾട്ട് ആണ്. പക്ഷേ ഈ ക്വാർട്ടർ ആൻഡ് ക്വാർട്ടർ ഒക്കെ നോക്കുന്ന ചിലപ്പോൾ ഇൻവെസ്റ്റേഴ്സ് അല്ലെങ്കിൽ സ്വിംഗിലൊക്കെ ട്രേഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർ ഇതിനെ എങ്ങനെ എടുക്കും എന്നുള്ളത് നാളെ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. അടുത്ത സ്റ്റോക്ക് മഹേന്ദ്രയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ കാണിച്ചായിരുന്നു മഹേന്ദ്രയുടെ ചാർട്ട്, I mean അതിന്റെ ഓൾ ടൈം ഹൈയുടെ അടുത്താണ് ഇരിക്കുന്നത്. സോ ഇതേപോലെ തന്നെ ഞാൻ മഹേന്ദ്ര അനലൈസ് ചെയ്തതും പെർപ്ലക്സിറ്റി വെച്ചിട്ടാണ്. സോ അത് നമുക്ക് ജസ്റ്റ് നോക്കാം. Mahindra and Mahindra reported strong result for Q one F F Y twenty six. അപ്പോൾ പൊതുവെ ഇപ്പൊ പെർപ്ലക്സിറ്റി മാത്രമൊന്നുമല്ല, ഞാൻ മറ്റ് പല ഇപ്പൊ മണി കൺട്രോൾ പോലുള്ള ആർട്ടിക്കിൾ പലതും നോക്കിയപ്പം അവരെല്ലാവരും ഇവരുടെ റിപ്പോർട്ടിനെ വളരെ പോസിറ്റീവായിട്ടാണ് കാണുന്നത്. അതായത് അനലിസ്റ്റിന്റെ എസ്റ്റിമേറ്റിനെ ബീറ്റ് ചെയ്തു എന്നുള്ളതാണ് പൊതുവായിട്ടൊരു വികാരം. അതുകൊണ്ട് തന്നെ ഞാൻ ഒരു നയൻറ്റി പെർസെൻറ്റേജ് നാളെ ഒരു പോസിറ്റീവ് ഓപ്പണിംഗ് ആണ് മഹേന്ദ്രയിൽ പ്രതീക്ഷിക്കുന്നത്. സോ ഞാൻ പറഞ്ഞല്ലോ, മഹേന്ദ്രയുടെ റിസൾട്ട് നമുക്ക് വരുന്നതിന് മുന്നേ തന്നെ ഏതാണ്ട് ഒരു ഐഡിയ ഉണ്ട്. കാരണം മന്ത്ലി സെയിൽസ് ഡേറ്റയും ഒക്കെ നമുക്ക് അനലൈസ് ചെയ്യാൻ സാധിക്കുന്നതുകൊണ്ട് തന്നെ ഇത് ഏറെക്കുറെ എക്സ്പെക്ട് ചെയ്തായിരുന്നു. അതുകൊണ്ട് എനിക്ക് ഇതിലൊരു സംശയമൊന്നുമില്ല. പക്ഷേ നെറ്റ്വെബ് പോലെ നെറ്റ്വെബിൽ കുറേ അൺക്ലിയർ ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. കാരണം ആ കമ്പനിയെ പറ്റി ഒരുപാട് ആൾക്കാർ അനാലിസിസ് ചെയ്യുന്നൊന്നുമില്ല. അപ്പൊ അങ്ങനെയുള്ള പ്രശ്നം അതിലുണ്ട്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. നമ്മൾ ഇന്റർനെറ്റ് നോക്കിക്കഴിഞ്ഞാൽ ഇഷ്ടം പോലെ ആളുകളുടെ അനാലിസിസ് വീഡിയോസും അതും ഇതൊക്കെ കിടപ്പുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ വാച്ച് ചെയ്ത് നോക്കാം. ഇതിൽ വളരെ പറയുന്നുണ്ട് revenue twenty two percentage year on year. So a company as huge as നാല് ലക്ഷം കോടി മാർക്കറ്റ് ക്യാപ്പ് ഉള്ള ഒരു കമ്പനി ഇരുപത്തിരണ്ട് ശതമാനം ഇയർ ഓൺ ഇയറിൽ വളർന്നു എന്ന് പറയുന്നത് it's very very good എന്നെ സംബന്ധിച്ച്. അതുപോലെ പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് ജമ്പ് ചെയ്തത് ഇരുപത്തിനാല് ശതമാനമാണ് ഇയർ ഓൺ ഇയറിൽ. സ്റ്റാൻഡ് അലോൺ നെറ്റ് പ്രോഫിറ്റ് മൂവായിരത്തി നാനൂറ്റി അമ്പത് കോടി, അത് മുപ്പത്തിരണ്ട് ശതമാനം ഇയർ ഓൺ ഇയർ ആണ്. ഓക്കെ, അതുപോലെ ഇതിൽ എടുത്തു പറയേണ്ട കാര്യം ഇവരുടെ ഓട്ടോ സെഗ്മെന്റ്. ഞാൻ പറഞ്ഞല്ലോ ഈ മഹേന്ദ്ര എന്ന് പറയുന്നത് ഒരുപാട് വലിയ കമ്പനിയാണ്, അവർക്ക് പല സെഗ്മെന്റുകളുണ്ട്. അപ്പൊ ഇവരുടെ പാസഞ്ചർ വെഹിക്കിൾ സെഗ്മെന്റും അതുപോലെ ഫാം സെഗ്മെന്റും എന്ന് പറഞ്ഞാൽ അഗ്രികൾച്ചർ ട്രാക്ടർ പോലുള്ള ബിസിനസ്സുകളെല്ലാം വളരെ സ്പെക്ടാക്കുലർ ആയിട്ടുള്ള സെയിൽസ് ആണ് കാണിച്ചത്. സോ അതാണ് അവരുടെ ഒരു പ്ലസ് പോയിന്റ് ആയിട്ട് ഇത്തവണത്തിൽ കാണിക്കുന്നത്. അതുപോലെ ഓപ്പറേഷൻ നമുക്കത് സ്ക്രീനറിൽ നോക്കാം. വളരെ ക്വിക്കായിട്ട് സ്ക്രീനർ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ സോ ഇവിടെ നോക്കിയാൽ മനസ്സിലാവും, ഇത് ക്വാർട്ടർ ടു ക്വാർട്ടർ ഡേറ്റയാണ്. കഴിഞ്ഞ ക്വാർട്ടറിൽ നാൽപ്പത്തി രണ്ടായിരം കോടി രൂപയുടെ സെയിൽസ് ആയിരുന്നുവെങ്കിൽ ഇപ്പോൾ നാൽപ്പത്തി അയ്യായിരം കോടി രൂപയുടെ സെയിൽസ് ആയിട്ട് ഇൻക്രീസ് ചെയ്തിട്ടുണ്ട്. അത് നമുക്കിവിടെ പ്രോഫിറ്റിലും കാണാൻ സാധിക്കും. ഇവരുടെ ഒരു പ്രോഫിറ്റ് എന്ന് പറയുന്ന ഒരു സ്റ്റഡി ഗ്രോത്ത് ആണ്. എന്ന് പറഞ്ഞാൽ ഒരു കൺഫ്യൂഷനും ഇല്ല, ഏതൊരാൾക്ക് ഈസി ആയിട്ട് അനലൈസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് അവരുടെ ഒരു ഗ്രോത്ത് എന്ന് പറയുന്നത്. ഒ പി എംസ് എന്ന് പറയുന്നത് മോശമൊന്നുമല്ല, എയ്റ്റീൻ പെർസെൻറ്റേജ് ഉണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നയൻറ്റീൻ ആയിരുന്നു. പക്ഷേ എയ്റ്റീൻ നയൻറ്റീൻ ട്വന്റി എന്ന് പറയുന്ന റേഞ്ചിൽ അത് അങ്ങനെ ഫ്ലക്ച്വേറ്റ് ചെയ്യുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതൊരു നെഗറ്റീവ് അല്ല. ഇനി ഇതേ ട്രെൻഡ് തന്നെ ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റിലും കാണാൻ പറ്റും. അത് സ്റ്റഡി ആയിട്ട് ഇൻക്രീസ് ചെയ്ത് വരുന്നുണ്ട്. അതുപോലെ നെറ്റ് പ്രോഫിറ്റ് ഈ പറയുന്ന ഓൾ ടൈം ഹൈയിലാണുള്ളത്. കാരണം ഇവരുടെ ഏത് ക്വാർട്ടറിൽ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാലും ഈ ക്വാർട്ടറിലാണ് all time high net profit വന്നിരിക്കുന്നത്. ഷെയർ ഹോൾഡിംഗ് പാറ്റേൺസിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ വലിയ വ്യത്യാസമൊന്നുമില്ല, എയ്റ്റീൻ പോയിന്റ് ഫോർ ത്രീ ഉണ്ട്. അത് നമുക്കിപ്പോൾ അത്ര അത് ഞാൻ നേരത്തെ എൻ്റെ അനാലിസിസ് വീഡിയോ, എൻ്റെ മഹീന്ദ്രയുടെ വീഡിയോ കണ്ടി കണ്ടിട്ടുള്ളവർക്കറിയാം ഇവരുടെ പ്രൊമോട്ടേഴ്സ് ഹോൾഡിംഗ് വളരെ കുറവാണ് ആദ്യം മുതലേ. എഫ് ഐ ഐസ് ഒക്കെ സ്റ്റഡി, അതങ്ങനെ ഒരു വലിയ ഫ്ലക്ച്വേഷൻസ് ഒന്നും ഇല്ല അതിൽ. ആക്ച്വലി അവർ ലിറ്റിൽ ബിറ്റ് ഇൻക്രീസ് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. തേർട്ടി എയ്റ്റ് പോയിന്റ് ത്രീയിൽ നിന്ന് തേർട്ടി എയ്റ്റ് പോയിന്റ് ഫൈവ് ത്രീയിലേക്കായിട്ട് ഇത് കൂട്ടിയിട്ടുണ്ട്. ഡി ഐ എസും ഓൾമോസ്റ്റ് സ്റ്റഡി ആയിട്ടിരിക്കുകയാണ്. പബ്ലിക് വളരെ കുറവാണ്, അതൊരു ആക്ച്വലി പോസിറ്റീവാണ്. പബ്ലിക്കിന്റെ ഹോൾഡിംഗ് കുറഞ്ഞിരിക്കുന്നതാണ് എപ്പോഴും നല്ലത്. ഇവിടെ ടെൻ പെർസെൻറ്റേജ് താഴെയാണ് പബ്ലിക്കിന്റെ ഹോൾഡിംഗ് ഉള്ളത്. സോ അതെല്ലാം പോസിറ്റീവാണ്. സോ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കിക്കഴിഞ്ഞാലും ഈ I mean ഈ റിസൾട്ട് എന്നെ സംബന്ധിച്ച് പോസിറ്റീവാണ്. സോ അതുകൊണ്ട് തന്നെ ഞാൻ നാളെ ഒരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആണ് എക്സ്പെക്ട് ചെയ്യുന്നത്. മാർക്കറ്റ് ശരിക്കും പറഞ്ഞാൽ ഒരു സ്ലഗിഷ് നേച്ചറാണ് കാണിക്കുന്നത്, ഒരു ബെയറിഷ് ട്രെൻഡിലാണ് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് എങ്ങനെ ആണ് നാളെ ഓപ്പൺ ചെയ്യുന്നത് എക്സാക്ട്ലി പ്രെഡിക്റ്റ് ചെയ്യാനൊന്നും പറ്റുന്നില്ല. പക്ഷെ ഞാൻ പ്രതീക്ഷിക്കുന്നത് ഒരു പോസിറ്റീവ് ഓപ്പണിംഗ് ആണ്. പക്ഷെ എനിക്ക് കുറച്ചും കൂടെ ഡൗട്ട് ഉള്ളത് നെറ്റ് വെബിന്റെ കാര്യത്തിലാണ്. അതിപ്പോൾ എങ്ങനെയുണ്ടെന്ന് നാളെ നമുക്ക് നോക്കാൻ പറ്റും. കാരണം പല രീതിയിലാണ് ആൾക്കാർ അതിന്റെ റിസൾട്ടിനെ കാണുന്നത്. ഞാനൊരു പോസിറ്റീവായിട്ട് അതിനെ മനസ്സിലാക്കിയെങ്കിൽ വേറെ ആൾക്കാർ അതിനെ നെഗറ്റീവായിട്ടായിരിക്കും മനസ്സിലാക്കുന്നത്. സോ അതനുസരിച്ചായിരിക്കും അതിന്റെ ഒരു ഷോർട്ട് ടൈം ട്രെൻഡ് എന്ന് പറയുന്നത്. എന്തായാലും എന്ത് തന്നെയാണെങ്കിലും നമ്മുടെ സ്റ്റോപ്പ് ലോസ് എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്റ്റോക്കിൽ നിന്ന് എക്സിറ്റ് ചെയ്യുന്നുള്ളതാണ് ഏറ്റവും ബെസ്റ്റ് ഐഡിയ. അപ്പോൾ ഞാൻ ഈ ചാനലിൽ വേറെ കുറച്ച് വീഡിയോസ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ കണ്ടു നോക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻ്റായിട്ട് അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.